അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് എന്ന് വെച്ചാൽ നമുക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ ആരുമില്ലെങ്കിൽ നമ്മളായിട്ട് ചെയ്യണം, സംസാരിക്കണം. നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ സംസാരിക്കണം. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ പിന്നെയും ചെയ്യാമെന്ന് വെച്ചത്. ഈ ഇതിൻ്റെ ഒരു മൂന്ന് നാല് ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിന് വെള്ളം കയറിയ സമയത്ത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്ത് നീ ഇങ്ങനെ ഈ വീഡിയോ ചെയ്തതെന്ന് വെച്ചാൽ. ഞമ്മ പറഞ്ഞു, ഞമ്മ കുറേ ഒരുപാട് വർഷമായി ഇതിൻ്റെ പിറകെ ഈ ഒരു അവസ്ഥ ഞങ്ങളിലൂടെ കടന്നു പോകുന്നത്. പക്ഷേ ഇതൊന്ന് കാണാനും കേൾക്കാനൊന്നും ആരുമില്ലേ? അതാണ് എൻ്റെ ചോദ്യം. ഇത്രയും വികസിച്ച ഈ നാട്ടിൽ ഈ ഒരു അവസ്ഥ കാണാനൊന്നും ആരുമില്ലേ? അധികൃതർ ആരുമില്ലേ? അതുകൊണ്ട് ഞാൻ കോണ്ടാക്ട് ചെയ്തു നമ്മുടെ കൗൺസിലർ സക്കീനാനെ. ചോദിച്ചു, നവകേരളത്തിൽ ഇങ്ങനെ ഒരു പരാതി ഞാൻ കൊടുത്തിട്ടുണ്ട്, എന്ത് പറ്റി ഈ ഒരു കാര്യത്തിന് ഒരു കാര്യങ്ങളൊന്നും വന്നിട്ട് അവിടെ ഒരു നടപടിയോ കാര്യങ്ങളൊന്നും വന്നിട്ട് എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നിങ്ങളെ ഫയൽ വന്നിട്ടുണ്ട്, നവകേരളത്തിൽ നിന്ന് ഇത് ചെയ്തിട്ട് അവിടെ ഫയൽ വന്നിട്ടുണ്ട്, പക്ഷെ അതിനൊന്നും ഒരു സാഹചര്യം ഇല്ല ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതെന്ന്. അതിന് ചെയ്യാവുന്ന ആൾക്കാരെ ഇതിന് വേണ്ടിയിട്ട് കീഞ്ഞങ്കല്ലേ, ചെയ്യാവുന്ന ആൾക്കാർ ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങിയാലേ പറ്റുള്ളൂ. പക്ഷേ എന്തു പ്രശ്നം വന്നെങ്കിലും വെള്ളം വന്നെന്ന് പറഞ്ഞാലും അധികാരികളെല്ലാം വന്നിട്ട് നോക്കുക ചെയ്യുന്നുണ്ട്. ഒന്ന് നോക്കും, ഒരു പിന്നെ പോവും. ഈ വെള്ളം കയറിയ അവസ്ഥയിൽ പോലും ആ വെള്ളത്തിലൂടെ ഒന്ന് വരണം ആൾക്കാർ, അപ്പം അറിയാം അതിൻ്റെ എന്ത് കഷ്ടമോ കാര്യങ്ങളൊക്കെ. ആശാ വർക്കർ വിളിക്കാറുണ്ട്, വെള്ളം കയറിയതിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഒരു വിളിക്കും, എന്തോ ബ്ലീച്ചിങ് പൗഡറോ കാര്യങ്ങളോ വേണമെന്ന്. എവിടെ നിന്നല്ലോ വെള്ളം വന്നിട്ട് പോകുന്ന ആ ഒരു എവിടെന്ന് പറഞ്ഞാൽ ഏതെല്ലാം സ്ഥലത്തുനിന്ന് ഡ്രൈനേജിൽ നിന്ന് വിടുന്ന വെള്ളം വരെ ഒരു തോടുണ്ട്, ആ തോട് കണ്ടിട്ടുണ്ടാവും വീഡിയോയിൽ, അവിടെ നിന്നാണ് വരുന്നത് ആ തോട്ടിലേക്ക്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇത്രയെല്ലാം റോഡ് വികസിക്കുന്നുണ്ട്, എല്ലാ ബിൽഡിങ്ങും എന്തെല്ലോ കാര്യങ്ങൾ നടക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് വേണ്ടിയിട്ട് ഇതിന് ഇത്രയൊക്കെ പരാതി കൊടുത്തിട്ടും എന്താ ഒരു അനക്കോ ഒരു കാര്യങ്ങളൊന്നും ഇല്ലാത്ത നിൽക്കുന്നതെന്നാണ് എൻ്റെ ഒരു ഡൗട്ട്. പിന്നെ ഒരു ലാഭത്തിൻ്റെ പേരിലൊന്നുമല്ല, പക്ഷെ നമ്മളെ അവസ്ഥ അത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് നമ്മൾ. ഈ വെള്ളം കാണുന്ന ഈ തോടാണ് മെയിൻ ഇതിൽ നിന്നിലേക്ക് വരുന്നത്. എവിടെ നിന്നൊക്കെയോ ഡ്രൈനേജ് വിട്ടിട്ട് വരുന്ന വെള്ളം, മീൻസ് അപ്പോൾ അങ്ങോട്ട് ഷോപ്സും കാര്യങ്ങളും എവിടെ നിന്നെല്ലാം വരുന്നുണ്ട്. പക്ഷെ ഇവിടുത്തെ വെള്ളം സാമ്പിളിന് വിട്ടിട്ടാകുമ്പോൾ ഒരു ബാക്ടീരിയ കണ്ടുപിടിച്ചിട്ടുണ്ട് ഇതേ വെള്ളത്തിൽ നിന്നാണ് ഈ വെള്ളത്തിൽ നിന്ന് വരുന്നത്. അപ്പോൾ ഒന്ന് ആലോചിക്കണം, നമ്മളെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരുന്നത് ഈ വെള്ളത്തിൻ്റെ ഉള്ളിൽ നിന്നാണ് നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറി വരുന്നത്. കോളിക് ബാക്ടീരിയ എന്നോ എന്തോ പറഞ്ഞിട്ടുള്ള ഒരു ആ ബാക്ടീരിയ ആണ് നമ്മുടെ വീ ഈ വെള്ളത്തിൽ കണ്ടുപിടിച്ചിട്ടുള്ളത്. അപ്പം നമ്മുടെ സ്കൂളിൽ പോകുന്ന കുട്ടികളും മദ്രസയിൽ പോകുന്ന കുട്ടികളൊക്കെ ഉണ്ട്.
അപ്പോൾ ഇവിടെ മഞ്ഞപ്പിത്തോ പകർച്ചപ്പനി വ്യാധികൾ ഇതാ ആ തോടാണ്, ആ തോടിന്ന് വരുന്നതാണ് ഇങ്ങോട്ടേക്ക് വെള്ളം കാര്യങ്ങളൊക്കെ. ആ വെള്ളം കാര്യങ്ങളൊക്കെ വീട്ടിൻ്റെ അകത്തോട്ടേക്ക് വരുന്ന കണ്ടോ, അവിടെ ആ കച്ചരയും കാര്യങ്ങളെല്ലാം മുങ്ങിക്കിടക്കുകയാണ് വീട്ടിൻ്റെ ഉള്ളിൽ. അപ്പോൾ വീട്ടിൽ മദ്രസയിൽ പോകുന്ന കുട്ടികളുണ്ട്, അവർക്കൊക്കെ ഒരാഴ്ച പനി, രണ്ടാഴ്ച പനി, മഞ്ഞപ്പിത്തം, ബാക്കിയെല്ലാം എന്തൊക്കെ അസുഖങ്ങൾ വരുന്നുണ്ട് ഇവിടെ. നീ എവിടെ നിന്നത് ആ കച്ചരകളൊക്കെ കാണുന്നില്ലേ. അപ്പോൾ നമുക്ക് ഇതന്നെ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞിട്ട് ഈ വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ട് വന്നത്. ഇതൊക്കെ കണ്ണ് എന്ന് പറയുന്ന നമ്മ എന്തെങ്കിലും ഇതിനൊക്കെ വേണ്ടിയിട്ട് ചെയ്യുമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയിൽ മാത്രം നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നുള്ളത്. പിന്നെ ആൾക്കാരോടും കാര്യങ്ങളൊക്കെ പോയിട്ട് പറഞ്ഞിന്, എല്ലാ ഇവിടെ താമസിക്കുന്ന എല്ലാ ആൾക്കാരുടെയും പറയാനുള്ളത് തന്നെ ഞാൻ ഇതാ എവിടെ പോയിട്ട് ഒരു കാര്യമില്ല. ഈ പരാതി കാര്യങ്ങളൊന്നും കൊടുത്തിട്ട് ആരെ പോയിട്ട് എവിടെ പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കൊരു നടപടി ഒരു ഒരു കാര്യങ്ങളോ ഇല്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇത് വീഡിയോ ആക്കിയിട്ട് ഇട്ടാന്ന് വെച്ചിട്ട്. ഈ റോട്ടിൽ കൂടിയാണ് ഇപ്പോൾ ഞങ്ങൾക്ക് ഇത് വഴിയായിട്ടുള്ളത്, ഇതിലെ കൂടിയിട്ട് പോകുന്നത് കുട്ടികളായെങ്കിലും വലിയ ആൾക്കാരെങ്കിലും. ഒന്ന് കാല് തെറ്റിയെങ്കിൽ ആ അവിടെ വീണു, ആ തോട്ടിൽ കുട്ടികൾ വീണു. എൻ്റെ മോനെടുക്കം വീണിട്ടുണ്ട് ആ വെള്ളത്തിൽ. ആ വെള്ളം കുട്ടികൾ കുടിക്കുന്ന കുടിച്ചിട്ടുമുണ്ട് വീണിട്ട്.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും നടപടി കണ്ടാൽ നല്ലത്, നമുക്ക് സമാധാനം.